നമസ്കാരം, welcome to Temple Divinity. ഞാനിന്നുള്ളത് കൊല്ലത്തുള്ള ANLC wellness സെന്ററിലാണ്. കോസ്മെറ്റോളജിയെ കുറിച്ചുള്ള സംശയങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ doctor Aparna Krishna. Welcome doctor. Doctor, എന്താണ് ANLC? മറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഇത് എന്താണ് വേറിട്ട് നിൽക്കുന്നത്?
ANLC എന്ന് പറയുന്നത് നമ്മൾ വളരെ ഹോളിസ്റ്റിക് അപ്രോച്ചോട് കൂടിയുള്ള ഒരു വെൽനസ് സെന്ററാണ്. വെൽനസ് സെന്റർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേരുടെയും ഒരു മിസ്കോൺസെപ്റ്റ് ആണ് വെൽനസ് സെന്റർ എന്ന് പറയുന്ന ഒരു സ്പായാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഒരു തിരുമ്മൽ കേന്ദ്രമാണ്, ഇങ്ങനെ ഉള്ളൊരു മിസ് കോൺസെപ്റ്റ് ഉണ്ട് നമ്മൾ ഒരുപാട് പേരുടെ ഇടയിൽ. വെൽനസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ലെവൽസിലും നമുക്കൊരു physical, mental, spiritual, emotional, intellect എല്ലാ ലെവലിലും നമുക്കൊരു വെൽബീയിങ് ഉണ്ടാകുക എന്നുള്ളതാണ് വെൽനസ് സെന്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫിസിക്കൽ രീതിയിൽ എങ്ങനെ വെൽനസ് കൊടുക്കും എന്നുള്ളത് ആയുർവേദത്തിലൂടെ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ we have a evening polyclinic. അവിടെ നമുക്ക് ഡോക്ടേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ വെൽനസ് എന്ന് പറയുമ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു സംഗതിയും നമ്മൾ ആയുർവേദയിലൂടെയും നമ്മൾ പോളിക്ലിനിക്കിലൂടെ ഡയബറ്റിക് ക്ലിനിക് ഉണ്ട്, അതിലൂടെയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ we have a cosmetology, skin and cosmetology unit. പിന്നെ നമുക്ക് വെൽനെസ്സിൽ തന്നെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടിരിക്കാനുള്ള കാര്യങ്ങളുമുണ്ട്. സൂംബ, സ്ട്രെങ്തനിങ് എക്സസൈസ് ഉണ്ട്, യോഗ, മെഡിറ്റേഷൻ, അതേപോലെ തന്നെ നമുക്കൊരു മെന്റൽ വെൽബീയിങ്ങിനുള്ള സൈക്കോളജി കൗൺസിലിംഗ് സെഷൻസും ഉണ്ട് ANLCയിൽ.